നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ കേൾക്കുന്ന ഒരു പേരാണ് അനിൽ ബാലചന്ദ്രൻ്റേത്. motivational speaker എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. വലിയ ബ്രാൻഡ് വാല്യൂ കൈവന്നതോടെ തലക്കനം പിടിച്ച അനിൽ ബാലചന്ദ്രനെ ഇന്നലെ കോഴിക്കോട്ടുകാർ എടുത്തുടുത്തു. 4 ലക്ഷം രൂപയും GSTയും വാങ്ങിയാണ് ഒരു മോട്ടിവേഷണൽ പ്രസംഗത്തിന് ഇയാൾ കോഴിക്കോട്ടെത്തിയത്. ഒടുവിൽ മോട്ടിവേഷണൽ സ്പീച്ചിനിടയിൽ കാണികൾക്ക് നേരെ അസഭ്യവർഷം. സംഗതി കോഴിക്കോട്ടെ ബിസിനസ്സുകാരാണ് അവിടെ ശ്രോതാക്കളായി ഉണ്ടായിരുന്നത് എന്ന് anil balachandran അങ്ങ് മറന്നു. അതും കോഴിക്കോട്ടെ നല്ല തലമെടുക്കുള്ള ബിസിനസ്സുകാർ. ബിസിനസ്സുകാരൊക്കെ തെണ്ടികളാണ് എന്ന് അനിൽ ആക്രോശിച്ചപ്പോൾ സദസ്യരിളകി. തുടർന്ന് ഇയാളെ സ്റ്റേജിൽ നിന്നങ്ങ് ഇറക്കിവിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. kozhikode CSWA പരിപാടിക്കെത്തിയതായിരുന്നു anil balachandran. ഗായിക സിതാരയുടെ ബാൻഡടക്കം വലിയ പരിപാടികളാണ് ആസൂത്രണം ചെയ്തത്. കാണികളായി പ്രതീക്ഷിച്ചത് ഏകദേശം 5000-ത്തോളം ആളുകളെ. വലിയ motivational speaker എന്നൊക്കെ പറയുന്ന anil balachandran ഉച്ചയ്ക്ക് 2 മണിക്കാണ് തൻ്റെ പരിപാടി തുടങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഇയാൾ എത്തിയതാവട്ടെ 1 മണിക്കൂർ വൈകി. അപ്പോഴേ ചൊറിഞ്ഞു കയറി നമ്മുടെ ബിസിനസ്സുകാർക്ക്. പിന്നീട് ഇയാൾ മുച്ചൂടും ബിസിനസ്സുകാരെ അങ്ങ് പച്ച തെറി പറയാൻ തുടങ്ങി. മാസങ്ങൾക്ക് മുൻപ് തന്നെ താൻ പരിപാടിയുടെ പ്രതിഫലം വാങ്ങിയിരുന്നുവെന്നും അതുകൊണ്ട് നിങ്ങൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നുവെന്നുമാണ് ഇയാൾ വെച്ച് കാച്ചിയത്. നിങ്ങൾ തെണ്ടികളെന്ന് പറഞ്ഞാണ് ഇയാൾ ബിസിനസ്സുകാരെ അഭിസംബോധന ചെയ്തത്. തുടരെ തുടരെ തെണ്ടികളെന്ന് വിളിച്ച് കടുത്ത ആക്ഷേപം. നിങ്ങൾ എന്തിനാണ് ബിസിനസ്സുകാരെ തെറിവിളിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കാണികളിലൊരാൾ മുന്നോട്ട് വന്നു. നിരവധി പേർ അയാൾക്കൊപ്പം ചേർന്നതോടെ anil balachandran ഒറ്റപ്പെട്ടു. എന്നാൽ നിങ്ങളുടെ പണം ഞാൻ തിരികെ തരാമെന്നായി അയാളോട് anil balachandran. സംഘാടകരോട് ഇയാളെ കൂട്ടിക്കൊണ്ടുപോകാനായി anil balachandran ആക്രോശിച്ചു. കാണികളിൽ കൂടുതൽ പേർ അയാൾക്കൊപ്പം ചേർന്നു. ഇതോടെ anil balachandran കൂനിക്കൂടി. അനിലിന് അനുവദിച്ച സമയം 4 മണി വരെ. എന്നാൽ അതിൽ കൂടുതൽ സമയം അതിനകം തന്നെ അയാൾ എടുത്തു കഴിഞ്ഞിരുന്നു. പണമെല്ലാം കൃത്യസമയത്ത് നൽകിയിരുന്നുവെങ്കിലും ഇയാൾ കോഴിക്കോട്ടെത്തിയതിനു ശേഷം സ്റ്റേജിലേക്ക് വരാൻ മനഃപൂർവ്വം താമസിപ്പിച്ചു. അവിടെ എത്തിയപ്പോൾ തന്റെ സുഹൃത്തിന്റെ പുസ്തക പ്രകാശനം നടത്തണമെന്ന് ഇയാൾ ആവശ്യമുന്നയിച്ചു. പരമാവധി കാണികൾ വന്നു ചേരാനായാണ് ഇയാൾ ബോധപൂർവം തന്റെ പരിപാടി താമസിപ്പിച്ചത്. പരിപാടിക്ക് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അസഭ്യവാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് അനിൽ ബാലചന്ദ്രനോട് സംഘാടകർ നിർദ്ദേശിച്ചിരുന്നു. 5000-ത്തോളം ആളുകളെ പ്രതീക്ഷിച്ചാണ് anil balachandran അവിടെ മോട്ടിവേഷണൽ സ്പീച്ചിനെത്തിയത്. എന്നാൽ ആളുകൾ വളരെ കുറവ്. motivational speaker എന്നാണ് anil balachandran അറിയപ്പെടുന്നത്. അയാളുടെ ചില പഞ്ച് ഡയലോഗുകളുണ്ട്. വീണുപോയവരെ നിങ്ങൾ ഒരിക്കലും എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കരുത്, അവർ ഭൂലോക തോൽവികളാണ്. ഇതാണ് ഇയാളുടെ ഒരു പഞ്ച് ഡയലോഗ്. അത് തന്നെ അച്ചട്ടായിരിക്കുന്നു. പൂർണ്ണമായും വീണുപോയ അനിൽ ബാലചന്ദ്രനെ ഇനി ആരും എഴുന്നേൽപ്പിക്കാൻ നോക്കേണ്ട. അത്രയേറെ അറപ്പാണ് അയാളെ, വെറുപ്പാണ് കോഴിക്കോട്ടുകാർക്ക്. സ്റ്റേജിൽ നിന്ന് മോട്ടിവേഷണൽ സ്പീക്കറെ ഓടിക്കുക മാത്രമല്ല, അയാളുടെ കാറ് തല്ലിപ്പൊളിക്കാൻ പിന്നീട് ഈ കാണികളിൽ ചിലർ ശ്രമിച്ചു.
ഒരുവിധം പാടുപെട്ടാണ് സംഘാടകർ ഇയാളെ കാറിൽ കയറ്റി യാത്രയയച്ചത്. kozhikode കാണികളെ ഇൻസൾട്ട് ചെയ്ത അനിൽ ബാലചന്ദ്രനെ കാണികൾ തന്നെ സ്റ്റേജിൽ നിന്ന് തുരത്തി. ഇയാളെ പോലെയുള്ളവരുടെ മോട്ടിവേഷണൽ speech കേട്ട് തങ്ങളുടെ ജീവിതം നെയ്തെടുക്കുന്നവരുടെ ദുരന്തം എന്ന് തന്നെ പറയേണ്ടി വരും. തെണ്ടികളെ തെണ്ടികളെ എന്ന് തുടർച്ചയായി വിളിച്ചുകൊണ്ടായിരുന്നു ഇയാളുടെ ആ motivational speech. ഒടുവിൽ കാണികളിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, നിന്റെ തന്തയല്ല എന്റെ തന്ത. എന്തൊക്കെയാണ് ഇവൻ അവിടെ കേൾക്കേണ്ടി വന്നത്? സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഒരു വാക്കുകൾ ചേർത്ത് കാണികളിൽ ചിലർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളും കാച്ചുന്നു. Motivation speaking is a dirty business എന്നതാണ് ഞങ്ങളുടെ പക്ഷം.
ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
അനിൽ ബാലചന്ദ്രന്റെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കണം. ഇയാൾ കടന്നു വന്ന വഴികളെക്കുറിച്ചും കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇയാൾ എന്തിനാണിങ്ങനെ ബിസിനസ്സുകാരെ പച്ചത്തെറി വിളിച്ചത്? സോഷ്യൽ മീഡിയയിൽ മാത്രമിരുന്ന് ഇങ്ങനെ ബ്രാൻഡ് നെയിം ഉണ്ടാക്കി അതൊക്കെ മാർക്കറ്റ് ചെയ്തെടുക്കാൻ നടക്കുന്ന ചില വിരുദ്ധരുണ്ട്. അക്കൂട്ടത്തിൽ അനിൽ ബാലചന്ദ്രന്റെയും പേര് എഴുതി ചേർക്കാം. ആളുകൾ അംഗീകരിക്കണമെങ്കിൽ, എന്തെങ്കിലും തരത്തിൽ വ്യത്യസ്തനാകണമെങ്കിൽ ഒന്നുകിൽ പച്ചത്തെറി വിളിക്കുക എന്ന സംസ്കാരത്തിനുടമയാണ് ഇയാളെ പോലെയുള്ളവർ. അതേ അനിൽ ബാലചന്ദ്രനോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, കുറെ പേരെ എല്ലാ കാലവും കബളിപ്പിക്കാം, എന്നാൽ എല്ലാവരെയും കുറെ കാലത്തേക്ക് കബളിപ്പിക്കാം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തെറ്റുപറ്റും. എന്തോന്ന് മോട്ടിവേഷണൽ സ്പീക്കറാണ് ഇയാൾ. മുന്നിലിരിക്കുന്നവരൊന്നും നിങ്ങളുടെ ദാസന്മാരല്ല എന്ന് anil balachandran തിരിച്ചറിയണം. നിങ്ങളെ പ്രസംഗിക്കാൻ വിളിച്ചവരും നിങ്ങളെ കേൾക്കാനിരിക്കുന്നവരുമാണ് അവിടുത്തെ രാജാക്കന്മാർ. ഇത് മനസ്സിലാക്കാതെ അവരുടെ നേർക്ക് ആക്രോശിക്കാൻ നിങ്ങൾ ആരധികാരം തന്നു? മലയാളികളെ business ഐഡിയകൾ പഠിപ്പിക്കുന്ന ഇത്തരം മോട്ടിവിഷം തന്നെയാണ് കേരളത്തിന്റെ ദുരന്തം. ഇവന്റെ 4 ലക്ഷം രൂപയും GSTയും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആവോളം പരിഹാസം ഏറ്റുവാങ്ങുന്നുണ്ട്. മോട്ടിവേഷൻ ക്ലാസ്സിൽ മോട്ടിവേറ്ററെ ഓടിച്ചു വിടുന്ന ആൾക്കൂട്ടം, അതുതന്നെയാണ് അതിന്റെ മറ്റൊരു ഹൈപ്പ്. ഇപ്പോഴിതാ ഒരു വീഡിയോ അയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. എന്നെ അറിയുന്നവർക്ക് ഒരു വിശദീകരണം ആവശ്യമില്ല, എന്നെ അറിയാത്തവരോട് ഒന്നും വിശദീകരിക്കേണ്ട ആവശ്യവുമില്ല.
നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതല്ല ഞാൻ പറയുന്നത്. അതെ, പച്ചത്തെറി കേൾക്കാൻ ആഗ്രഹിക്കുന്നവരല്ല കേരളത്തിലെ മാന്യന്മാരായ ശ്രോതാക്കൾ. കസ്റ്റമറുടെ പിറകെ തെണ്ടാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് വിളിച്ചു ചോദിച്ച ഇയാൾ പിന്നീട് ശ്രോതാക്കളുടെ പിന്നാലെ നടന്ന് തെണ്ടുന്ന കാഴ്ച, തന്നെ ഒന്നും ചെയ്യരുതേ എന്ന് യാചിക്കുന്ന അവസ്ഥ, കാറ് തല്ലിപ്പൊളിക്കാൻ ചുറ്റും കൂടിയവരോട് കൈകൂപ്പി കേണപേക്ഷിക്കുന്ന കാഴ്ച. എന്തുകൊണ്ടാണ് സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് എന്ന വിഷയത്തിലായിരുന്നു ഈ motivational speaker സംസാരിച്ചത്. എന്നാൽ എന്തുകൊണ്ട് തന്റെ പ്രസംഗം പൂർത്തിയാക്കാൻ ഈ മോട്ടിവേഷൻ സ്പീക്കർക്ക് സാധിച്ചില്ല എന്ന് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഇയാളെ പോലെയുള്ളവർ തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം. എന്തായാലും Anil Balachandran ഒരു കാര്യം മനസ്സിലായി, kozhikode ടെ ബിസിനസ്സുകാർ മാസാണ്, മരണമാസാണ്. അവരുടെ അടുക്കൽ തന്റെ ഉടായിപ്പുകളൊന്നും ചെലവാകില്ല. ഒടുവിൽ നാണം കെട്ട് വാലും ചുരുട്ടി ഓടുന്ന ഒരു motivator. News desk Malayalivartha Inside.